പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ പെടാനുള്ള, നബി തങ്ങളുടെ സമുദായത്തിൽ പെടാനുള്ള ഭാഗ്യം നമ്മൾക്ക് തന്നത്. വിശുദ്ധമായ ഖുർആനിൽ ഈ സമുദായത്തിനെ കുറിച്ച് ഒരു പരാമർശമുണ്ട്. കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും മഹത്തായ സമുദായമാണ്. ഓരോ പ്രവാചകന്മാർക്കും ഓരോ വിഭാഗം അനുയായികളുണ്ട്. ആ അനുയായികളെയാണ് ഇവിടെ സമുദായം എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. അതിൽ ഏറ്റവും മികച്ച സമുദായം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമായ നമ്മളാണ്. എന്ത് പുണ്യം ചെയ്തിട്ടാണ് നമ്മൾ ഏറ്റവും മികച്ച സമുദായമായി മാറിയത്? നമ്മളുടെ മേന്മ കൊണ്ടല്ല, നമ്മളുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയി എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ മഹത്വം. മറ്റുള്ള ഒരു പ്രവാചകന്മാർക്കും ഇല്ലാത്ത, ഒരു സമുദായത്തിനും ലഭിക്കാത്ത ഏറ്റവും വലിയ മഹത്വം നമ്മൾക്ക് ലഭിക്കാനുണ്ടായ കാരണം നമ്മൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആളുകളാണ് എന്ന ഒരു മേന്മയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്ത് നേരും നെറിയും തിരിച്ചറിയാതെ മനുഷ്യന്മാർ കഴിഞ്ഞുകൂടിയ ഒരു കാലത്താണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിക്കുന്നത്. മക്കയിലെ അവസ്ഥ നമുക്കറിയാം. എന്തെല്ലാം തിന്മകളുണ്ടോ ഒരു മടിയും കൂടാതെ ആളുകൾ ചെയ്തു കൂട്ടുന്ന ഒരു കാലത്ത് എല്ലാ വൃത്തികേടുകളും ജനങ്ങളിലുണ്ട്. വിശ്വാസപരമായും കർമ്മപരമായും ഇടപാടുകളിലും മുഴുവൻ മേഖലകളിലും വൃത്തികേടുകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിക്കുന്നത്. റബീഉൽ അവ്വൽ മാസത്തിലാണ് നബി തങ്ങളുടെ ആഗമനം. റബീഉ എന്ന വാചകത്തിന്റെ അർത്ഥം തന്നെ വസന്തമെന്നാണ്. കാലങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല കാലമാണ് വസന്തകാലം. ഏറ്റവും നല്ല കാലത്താണ് ഏറ്റവും വലിയ ഏറ്റവും മഹത്വമുള്ള പ്രവാചകർ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി അള്ളാഹു നിയോഗിക്കുന്നത്. ആ പ്രവാചകരെ അനുധാവനം ചെയ്ത ആളുകൾ ലോകത്തെ ഏറ്റവും മികച്ചവരായി മാറാൻ. ഒരു സഹാബിയുടെ പേര് നമ്മൾ കേട്ടാൽ ഉടനെ നമ്മൾ പറയും റളിയല്ലാഹു അൻഹു.
ആ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ മഹത്വം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടി എന്നതാണ് ഓരോ സഹാബിയുടെയും പ്രത്യേകത. സഹാബികളുടെ മഹത്വത്തിന്റെ അടുക്കലേക്ക് ലോകത്തെ ഏറ്റവും വലിയ വലിയ പോലും എത്തൂല എന്നാണ്. ഒരു ഖുതുബുൽ അഖ്താബും ഒരു ഗൗസുൽ അഅലമും ഒരു സഹാബിയുടെ പദവിയിലേക്ക് എത്തൂല. എന്നാൽ സഹാബിക്ക് ഇത്രയും വലിയ പദവി കിട്ടാനുള്ള കാരണം എന്താണ്? ഹദറത്തുൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിൽ സന്നിഹിതനായി എന്നുള്ളതാണ് ആ സഹാബിയുടെ ഭാഗ്യം. ആ സഹാബിയെ നിങ്ങൾ അനുധാവനം ചെയ്തോളൂ, നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ലൈറ്റ് ഹൗസ് അതാണ്, നിങ്ങളുടെ വഴി അടയാളം അതാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? സഹാബികളെ ചൂണ്ടിയിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയാൻ, അസ്ഹാബി കന്നുജൂം, എന്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്. ആകാശത്തെ നക്ഷത്രങ്ങളെ കൊണ്ട് നമുക്ക് വല്ല നേട്ടമുണ്ടോ? ഉണ്ടല്ലോ. ദിശയറിയാതെ കടലിൽ പെട്ടുപോയ മനുഷ്യന് എങ്ങോട്ട് തിരിയണമെന്ന് ആ നക്ഷത്രം വഴിയടയാളം പറഞ്ഞു കൊടുക്കും. ഇതേപോലെ നിങ്ങൾ എങ്ങനെ സഞ്ചരിക്കണമെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങളെ മുമ്പിൽ ഈ സ്വഹാബത്തുണ്ട്, അത് നക്ഷത്രങ്ങളാണ്, നിങ്ങൾക്ക് വഴികാട്ടികളാണ്. ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, ഏത് സഹാബിയെ നിങ്ങൾ ഫോളോ ചെയ്താലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്താ സഹാബിയുടെ ക്വാളിറ്റി? സഹാബിയുടെ കർമ്മത്തിന്റെ ബലമാണോ? സഹാബികൾ ചെയ്തു വെച്ച പുണ്യപ്രവൃത്തികളുടെ ധാരാളിത്തം കൊണ്ടാണോ? ഒന്നുമല്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടി എന്നതാണ് ആ സ്വഹാബത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മുമ്പിൽ റസൂലുള്ളാഹി തങ്ങളെ പിൻപറ്റിയാൽ രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്. റസൂലുള്ളാഹി തങ്ങളെ ഇകഴ്ത്തിയാലും നിസ്സാരമാക്കിയാലും നരകത്തിലേക്കുള്ള വഴിയും നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാളുകളുടെ ചരിത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഒന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ്. ഈ ഉമ്മത്തിൽ ഏറ്റവും മഹത്വമുള്ളത് ആർക്കാണ്? അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ളത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാണ്. ഏറ്റവും ആദ്യം റസൂലുള്ളാഹി തങ്ങളെ വിശ്വസിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. ഏറ്റവും ആദ്യം റസൂലുള്ളാഹി തങ്ങളെ അംഗീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ എന്റെ പ്രബോധന ദൗത്യം ആരംഭിച്ച വേളയിൽ പല ആളുകളെയും ഞാൻ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. എല്ലാവരെയും ഞാൻ ഈ ദീനിലേക്ക് ക്ഷണിക്കുമ്പോൾ അവരൊന്ന് ആലോചിക്കും, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറയും. പക്ഷേ ഞാൻ വിളിച്ച ഉടനെ ഒരു ശങ്കയുമില്ലാതെ ഒരു സംശയവുമില്ലാതെ വിശുദ്ധമായ ഇസ്ലാമിന്റെ ശാദ്വല തീരത്തേക്ക് കടന്നു വന്നത് ഒരേ ഒരാളെ ഉള്ളൂ, അത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
ഇസ്ലാമിന് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം കടന്നു വന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഇസ്ലാമിന് വേണ്ടി ഒന്നാമത്തെ പ്രഭാഷണം നടത്തിയത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. സമ്പത്തും സന്താനങ്ങളും മുഴുവനും റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച നേതാവാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ജീവിതത്തിലുടനീളം റസൂലുള്ളാഹിന്റെ കൂടെയാണ്. റസൂലുള്ളാഹി തങ്ങൾ തന്റെ ജീവിതത്തിൽ നടത്തിയ ഏറ്റവും ദുരിതം പിടിച്ച യാത്രയാണ് ഹിജ്റയുടെ യാത്ര. മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യുന്ന ആ യാത്രയുണ്ടല്ലോ, ആ നേരത്ത് റസൂലുള്ളാഹി തങ്ങളെ പിടികൂടാൻ വേണ്ടി ശത്രുക്കൾ തലങ്ങും വിലങ്ങും ഓടുന്ന ഘട്ടത്തിൽ ആ പ്രയാസം പിടിച്ച യാത്രയിലും നബി തങ്ങളെ കൂടെ പോവാൻ ഭാഗ്യം കിട്ടിയ ഒരാളുണ്ട്. അത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളെ കൂടെ തന്നെ ഗാർ സൗറിലും കഴിയുന്നു. എല്ലാ ഘട്ടങ്ങളിലും നബി തങ്ങളെ കൂടെയാണ്. അവസാനം റസൂലുള്ളാഹി തങ്ങളെ വഫാത്തായതിന്റെ ശേഷം നബി തങ്ങളുടെ കൂടെ കിടക്കാനും ഭാഗ്യം കിട്ടിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാണ്. ഊണിലും ഉറക്കിലും എന്നൊക്കെ നമ്മൾ പറയില്ലേ, അക്ഷരം പ്രതി അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ കൂടാൻ ഭാഗ്യം കിട്ടിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റിയിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഹാനവർകളുടെ ഈമാൻ എടുത്ത് നിങ്ങൾ ഒരു തുലാസിന്റെ തട്ടിൽ വെക്കുക, മറ്റുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെയും ഈമാൻ തുലാസിന്റെ മറ്റൊരു തട്ടിലും വെക്കുക. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിനാണ് മഹത്വം കൂടുതലുണ്ടാവുക, അതിനാണ് കൂടുതൽ തുലാസിൽ ഭാരമുണ്ടാവുക എന്ന്. എന്താണ് അത്രയും വലിയ മഹത്വത്തിന്റെ കാരണം? റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി ജീവിച്ചത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അക്ഷരം പ്രതി പാലിച്ചതും പുലർത്തിയതും ഫോളോ ചെയ്തുകൊണ്ടും മഹാനവർകൾ ജീവിച്ചത് കൊണ്ടാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുന്ന കാലത്ത് കുറച്ച് ആൾക്കാർ ഒരുമിച്ച് കൂടിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പോരിശ പറയാൻ തുടങ്ങി. ഉമർ ബിൻ ഖത്താബ് വലിയ മഹത്തുള്ള ആൾ തന്നെയാണ്, ഇതിലാർക്കും തർക്കമൊന്നുമില്ല. പക്ഷേ പറഞ്ഞു പറഞ്ഞു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെക്കാണ് വലിയ മഹത്വം ഉണ്ട് എന്ന് വരെ ആളുകൾ പറയാൻ തുടങ്ങി. ഈ വർത്തമാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലുമെത്തി. മഹാനവർകൾ ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ വിളിച്ചു വരുത്തി. എന്നിട്ടതാ അവരോട് പറയുകയാണ്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ലലൈലത്തും മിൻ അബീ ബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ ഒരു രാത്രി നിങ്ങൾ എടുക്കുക. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിതം മുഴുവൻ വേണ്ട, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ ഒരേ ഒരു രാത്രി നിങ്ങൾ എടുക്കുക. ആ രാത്രിയുണ്ടല്ലോ ഖൈറും മിൻ ആലി ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും അവരുടെ കുടുംബത്തിന്റെയും മുഴുവൻ ആളുകളുടെയും ജീവിതത്തിൽ മുഴുവനും ചെയ്ത സുകൃതങ്ങളെക്കാണ് പുണ്യമുണ്ടാവുക, മൂല്യമുണ്ടാവുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ ഒരു രാത്രിയിലെ പ്രവൃത്തി അതിനോട് പോലും തുല്യമാവാൻ ഉമറിന്റെ ജീവിതം മുഴുവനും വെച്ചാലാകൂല. സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാൻ.
ഏതാണ് ആ രാത്രി എന്ന് മഹാനവർകൾ വിശദീകരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ ഹിജറ പോകുന്ന വേളയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് കൂടെയുള്ളത്. മഹാനവർകൾ റസൂലുള്ളാഹി തങ്ങളെ ഒരു പിഞ്ചു കുഞ്ഞിനെ പരിലാളിക്കുന്ന ഏറ്റവും വലിയ വാത്സല്യത്തോടെയാണ് കൊണ്ടുപോകുന്നത്. യാത്രയിൽ ഇടയ്ക്ക് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുന്നിലേക്ക് ഓടിപ്പോകും. പെട്ടെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു വരും. പിന്നെ നബി തങ്ങളെ മുന്നിലാക്കിയിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നിൽ പോകാൻ തുടങ്ങും. ഇങ്ങനെ എപ്പോഴും നബിയെ വലം വലയം ചെയ്തുകൊണ്ട് മഹാനവർകളുടെ ഈ വെപ്രാളവും ഈ പ്രവർത്തനങ്ങളുമൊക്കെ കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? അപ്പോഴാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നബിയെ, ഞാൻ ഇടയ്ക്ക് മുന്നിൽ പോകുന്നത് എന്താണെന്നറിയോ? നമ്മളെ തെരഞ്ഞുകൊണ്ട് ശത്രുക്കൾ വരുന്നുണ്ടല്ലോ, അവരാരെങ്കിലും മുന്നിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരിൽ നിങ്ങൾക്ക് പോറലേൽക്കരുതെന്ന് കരുതിയിട്ട് ഞാൻ ആദ്യം തന്നെ പോയിക്കൊണ്ട് അവരൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ നിങ്ങൾക്കുള്ള വഴി എളുപ്പമാക്കാനാണ് ഞാൻ മുന്നിലോടുന്നത്. പക്ഷെ അപ്പോഴേക്കും ഞാൻ ചിന്തിക്കും, ഞാൻ ഈ മുന്നിലോടുന്ന വേളയിൽ പിന്നിൽ നിന്ന് ആരെങ്കിലും വന്ന് റസൂലുള്ളാഹിനെ ഉപദ്രവിച്ചാലോ എന്ന് ആലോചിക്കും. ഉടനെ ഞാൻ തിരിച്ചോടും. നിങ്ങൾക്ക് വല്ലതും പറ്റരുത് എന്ന് ആലോചിച്ചുകൊണ്ട് ഞാൻ വേഗം പിന്നിലേക്ക് വരും. അങ്ങനെ അതാ അവർ ഗാർ സൗറിലേക്ക് എത്തുകയാണ്. ആ ഗാർ സൗർ മല കയറിയ ആളുകൾക്കറിയാം, അങ്ങേയറ്റം പ്രയാസം പിടിച്ച വഴികളാണ് അങ്ങോട്ടുള്ളത്. ഇന്നത്തെ ഈ ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതൊന്ന് കയറാൻ നമ്മളൊക്കെയും വല്ലാതെ സാഹസപ്പെടാറുണ്ട്. ആ മലയുടെ മുകളിലേക്ക് പോകുന്ന റസൂലുള്ളാഹി തങ്ങൾ ക്ഷീണിച്ചപ്പോ പിഞ്ചു കുഞ്ഞിനെ താലോലിക്കുന്നത് പോലെ റസൂലുള്ളാഹിനെ കയ്യിലെടുത്തുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുകളിലേക്ക് നടന്നു പോയിട്ടുണ്ട്. അങ്ങനെ അതാ ഗാർ സൗറിൽ താമസിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, മക്കാനക യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങൾ പെട്ടെന്ന് ഗുഹയിലേക്ക് കയറരുത്. നമ്മളിതൊക്കെ എത്രയോ കേട്ടതാ. റസൂലുള്ളാഹി തങ്ങൾ ആദ്യം തന്നെ ഗുഹയിലേക്ക് കയറരുത് എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹയിലേക്ക് ആദ്യം കയറിയിട്ട് അതാ അവിടെ അപകടമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്ന, അബൂബക്കർ, നിങ്ങൾ എന്തിനാണ് ഇത്രയും സാഹസപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് ഇത്രയും കൂടുതൽ പ്രയാസപ്പെടുന്നത്? ആ സമയത്ത് പറയാണ്, നബിയേ, നിങ്ങൾക്ക് വല്ലതും പറ്റുമോ എന്ന പേടി കൊണ്ടാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, അതിന് നിങ്ങൾ ആദ്യം മുന്നിൽ പോയാൽ നിങ്ങൾക്കും അപകടം പറ്റൂലേ? ഈ ഗുഹയിൽ വല്ല അപകടം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കയറിയാൽ നിങ്ങൾക്കന്ന് വല്ലതും പറ്റൂലേ? അത്യാഹിതങ്ങൾ സംഭവിക്കൂലേ എന്ന് ചോദിക്കുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ, എനിക്കെന്തെങ്കിലും പറ്റിയാ ലോകത്തിനൊരു അബൂബക്കർ പോകും, അതിനാർക്ക് നഷ്ടമുണ്ട്? എനിക്കെന്തേലും പറ്റിയാല് ഒരു അബൂബക്കറെ മരിക്കുള്ളൂ. അബൂബക്കർ പോയത് കൊണ്ട് നാട്ടുകാർക്ക്, ജനങ്ങൾക്ക്, പിൽക്കാലത്ത് വരാൻ പോകുന്ന മനുഷ്യന്മാർക്കൊന്നും ഒരു കോട്ടവും പറ്റാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വല്ലതും പറ്റിയാൽ ലോകത്തിന്റെ മാർഗദർശകനല്ലേ നഷ്ടപ്പെടുന്നത്. അത് പേടിച്ചിട്ടാണ് നബിയെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ സാഹസം സഹിക്കുന്നത് എന്ന്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വിധത്തിൽ അല്ലാഹുവിന്റെ റസൂലിന് വേണ്ടി ജീവിതം കൊടുക്കാൻ തയ്യാറായ അബൂബക്കർ സിദ്ദീഖിന്റെ ആ സേവനമുണ്ടല്ലോ, ആ ഒരു ദിവസത്തെ അധ്വാനമാണ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അന്നത്തെ ആ ഒരൊറ്റ രാത്രി മതി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടാൻ. എന്നിട്ടാണോ നിങ്ങൾ ആ സിദ്ദീഖിനെ കാണാൻ മഹത്വം എനിക്കുണ്ട് എന്ന് പറയുന്നത് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ആളുകളോട് ചോദിക്കാൻ. റസൂലുള്ളാഹി തങ്ങളെ പിൻപറ്റിയാൽ, നബി തങ്ങളെ നമ്മൾ അനുധാവനം ചെയ്താൽ, ആ നബി തങ്ങൾക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ തയ്യാറായാൽ, പ്രിയപ്പെട്ടവരെ, ദുന്യാവിലും ആഖിറത്തിലും നമ്മൾക്ക് തോൽവിയില്ല. എന്നാ റസൂലുള്ളാഹി തങ്ങളെ എങ്ങാനും ഇകഴ്ത്താൻ നമ്മൾ മെനക്കെട്ടാൽ, നബി തങ്ങളെ എങ്ങാനും നിസ്സാരമാക്കാനോ പരിഹസിക്കാനോ നമ്മൾ പോയാൽ ഇതേപോലെ പരാജയപ്പെട്ട ഒരാളും വേറെ ഉണ്ടാകൂല. അതിന്റെയും ഒരു ഉപമ വിശുദ്ധമായ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ അബൂലഹബ്? അബൂലഹബ് ആരാ? അബൂലഹബിന്റെ പേര് അബ്ദുൽ ഉസ്സ ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്നാണ്. അബ്ദുൽ മുത്തലിബിന്റെ മോന ആ അബൂലഹബ് ഉണ്ടല്ലോ. ആ അബൂലഹബ് റസൂലുള്ളാഹി തങ്ങളെ ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ പരിഹസിച്ച ആളാണ്. റസൂലുള്ളാഹി തങ്ങൾ ഇസ്ലാമിക പ്രബോധനം നടത്തിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കുടുംബക്കാരെ മുഴുവനും വിശുദ്ധമായ ദീനിലേക്ക് ക്ഷണിച്ച വേളയിൽ ഏറ്റവും ആദ്യം റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കി തെറി പറഞ്ഞ ആൾ അബൂലഹബാണ്. അബൂലഹബ് ചോദിക്കാൻ, തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ദഅഉതന അം ലിഹാദാ ജമഅതന, ഇത് പറയാനാണോ, ഈ കാര്യങ്ങളൊക്കെ പറയാനാണോ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? നീ തൊലഞ്ഞു പോകട്ടെ എന്നാണ് അബൂലഹബിന്റെ പ്രാർത്ഥന. ആ അബൂലഹബിനെ വിശുദ്ധമായ ഖുർആൻ തിരുത്തിയില്ലേ? തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ്. സൂറത്തുൽ മസദ് നമ്മൾ എത്രയോ തവണ ഓതിയതാണ്. അബൂലഹബിന്റെ എന്നേക്കുമുള്ള നാശത്തിന്റെ തുടക്കം റസൂലുള്ളാഹി തങ്ങളെ പരിഹസിച്ചതായിരുന്നു. നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഴി വേണമോ അതല്ല അബൂലഹബിന്റെ വഴി വേണമോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഴിയല്ലേ നമ്മൾക്ക് വേണ്ടത്? അതല്ലേ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പിൻപറ്റേണ്ടത്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ ആളെ കൊണ്ട് നമ്മൾക്ക് ഗുണമുണ്ടാവണം. നമ്മളെ ഒരാളെയും വെറുതെ സ്നേഹിക്കാറില്ല. ആ സ്നേഹിക്കുന്ന ആളുകളുടെയൊക്കെയും സ്നേഹം കൊണ്ട് നമ്മൾക്ക് ഫലമുണ്ടാവാറുണ്ട്. എന്നാൽ ഏതു മനുഷ്യന്റെയും സ്നേഹത്തിന് പരിധിയുണ്ട്. നമ്മൾ മരിച്ചിട്ട് പിന്നീട് നമ്മളെ കൂടെ ഖബറിൽ കിടക്കാൻ ഒരു സ്നേഹിതനും വരൂല.
നമ്മൾ മരിച്ചതിന്റെ ശേഷം നമ്മളെ ഖബറിലേക്ക് നമ്മളെ വാപ്പ വരുമോ? നമ്മളുടെ ഉമ്മ വരുമോ? നമ്മളുടെ പ്രിയപ്പെട്ട ഭാര്യയോ മക്കളോ വരുമോ? നമ്മൾ ചങ്കാണ് കരളാണ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനും മരണാനന്തരം എനിക്ക് അവന്റെ കൂടെ അവന്റെ ഖബറിൽ കിടക്കണമെന്ന് പറയൂല. ഒരാളും ഖബറിലേക്ക് നമ്മളെ കൂടെ വരൂല. എന്നാൽ നിങ്ങൾ നോക്കൂ, സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന്റെ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറാനന്തരം നടക്കുന്ന കാര്യങ്ങൾ സ്വഹീഹുൽ ബുഖാരിയിലെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ടാം നമ്പർ ഹദീസിൽ നമ്മൾക്ക് പഠിപ്പിച്ചു തരാൻ. ഒരു മനുഷ്യനെ ഖബറടക്കി, ആ ഖബറടക്കിയതിന്റെ ശേഷം കൂട്ടുകാരെല്ലാവരും പിരിഞ്ഞുപോയി. അതിന്റെ ശേഷം അത്താഹു മലക്കാനി, രണ്ട് മലക്കുകൾ ആ ഖബറിലേക്ക് വരും. ഫഅഖഅദാഹു, ആ ഖബറിൽ കിടക്കുന്ന മയ്യത്തിനെ മലക്കുകൾ ഉണർത്തും. എന്നിട്ട് അവനോട് ചോദിക്കും. എങ്ങനെയാ ചോദിക്കുന്നതെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചിത്രം ആ മനുഷ്യന് കാണിച്ചു കൊടുക്കും. ഹദീസിൽ വിശദീകരണമുണ്ട്. റസൂലുള്ളാഹിന്റെ ചിത്രം ഖബറിൽ കിടക്കുന്ന മനുഷ്യന് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ചോദിക്കും, മാ തഖൂലു ഫീ ഹാദർ റജുൽ, ഈ ആളെ നിനക്ക് പരിചയമുണ്ടോടാ? ഖബറിൽ കിടക്കുന്ന മയ്യത്തിനോട് ചോദിക്കുകയാണ്, റസൂലുള്ളാഹിന്റെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട്, ഈ ആളെ നിനക്ക് പരിചയമുണ്ടോ? അങ്ങനെ അതാ റസൂലുള്ളാഹി തങ്ങളെ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു സത്യവിശ്വാസിയാണെങ്കിൽ പോലും ആ മനുഷ്യൻ അവിടെ വെച്ചിട്ട് പറയും, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ്, ഇത് അള്ളാഹുവിന്റെ റസൂലാണ്. ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ, ഞങ്ങൾക്ക് നേർവഴിയുമായിട്ട് വന്ന പ്രവാചകനാണ്. മുഅ്മിനായ മനുഷ്യൻ റസൂലുള്ളാഹിനെ ഖബറിൽ വെച്ച് കാണുമ്പോൾ തിരിച്ചറിയും. നമ്മൾ മുമ്പ് റസൂലുള്ളാഹിനെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ ഈമാനുള്ളവന് ആത്മീയ ലോകത്തിന്റെ ആദ്യത്തെ കവാടമായ ഖബറിൽ റസൂലുള്ളാഹി തങ്ങൾ വന്നിട്ട് നബി തങ്ങളെ കാണാനും നബി തങ്ങളെ തിരിച്ചറിയാനും പറ്റും. മുഅ്മിനായ മനുഷ്യൻ റസൂലുള്ളാഹിനെ കണ്ട് തിരിച്ചറിഞ്ഞ് റസൂലുള്ളാഹി തങ്ങളെ കണ്ട് സന്തോഷിച്ചുകൊണ്ട് ഇതെന്റെ നേതാവ് മുത്തുനബിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ സന്തോഷം പ്രകടിപ്പിക്കുമ്പോ മലക്കുകൾ പറയും, മോനെ നീ രക്ഷപ്പെട്ടു, നീ രക്ഷപ്പെട്ടടാ, നിനക്ക് നരകത്തിലേക്ക് പോവാനുള്ള വഴിയും ഉണ്ടായിരുന്നു, പക്ഷേ റസൂലുള്ളാഹിന്റെ ആളായതുകൊണ്ട് നിനക്കിനി പേടിക്കേണ്ടതില്ല, അള്ളാഹു നിനക്ക് നരകം ഒഴിവാക്കി തന്ന് സ്വർഗത്തിലേക്ക് നിന്നെ പ്രവേശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് സുവിശേഷം അറിയിച്ചു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു സ്നേഹമുണ്ടല്ലോ, ഖബറിലും നമ്മെ രക്ഷപ്പെടുത്തുന്ന സ്നേഹം, അതൊരു ഉമ്മയും വാപ്പയും ചെയ്യാത്ത സ്നേഹമാണ്. നമ്മളെ ഖബറിലേക്ക് ഒരാളും വരൂല, നമ്മളെ വാപ്പ വരില്ല, നമ്മുടെ പ്രിയപ്പെട്ടവരാരും വരൂല. ഖബറിലും വന്നുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. നമ്മൾ മൗലിദോതുമ്പോ പറയാറുണ്ടല്ലോ, അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. നബിയെ, നിങ്ങൾ ഉമ്മയാണോ, നിങ്ങൾ ഉപ്പയാണോ? ഞങ്ങളെ ഉമ്മയും ഉപ്പയുമെന്നും ഞങ്ങളോട് ഇങ്ങനെ കരുണ കാണിച്ചിട്ടില്ല. ഈ വിധത്തിലുള്ള ഒരു സ്നേഹവും വാത്സല്യവും ഒരു മാതാവും ഒരു പിതാവും ഞങ്ങളോട് കാണിച്ചിട്ടില്ല. എന്റെ മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹിനെ സ്നേഹിച്ചാൽ നമുക്ക് രക്ഷയുണ്ട്, റസൂലുള്ളാഹിനെ പിൻപറ്റിയാൽ നമുക്ക് വിജയമുണ്ട്. റസൂലുള്ളാഹിനെ നിന്ദിച്ചത് കൊണ്ട് നബി തങ്ങൾക്ക് കോട്ടമൊന്നും തട്ടൂല. നമ്മൾ സ്വലാത്ത് ചൊല്ലാതെ റസൂലുള്ളാഹി തങ്ങളെ നിന്ദിച്ചു നടന്നാൽ നബി തങ്ങൾക്ക് കുറവൊന്നും പറ്റൂല. നഷ്ടം മുഴുവനും നമ്മൾ മാത്രം അനുഭവിക്കേണ്ടി വരും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഒരു നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അല്ലാഹു റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, നബിയെ, രാത്രിയുടെ പകുതിയിൽ കൂടുതൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കണം. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക്. നബിയെ, നിങ്ങൾ രാത്രിയിൽ തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കണം. അങ്ങനെ തഹജ്ജുദ് എത്ര നേരം നിസ്കരിക്കണം? നിങ്ങൾ രാത്രിയുടെ പകുതിയിൽ കൂടുതൽ നിസ്കരിക്കണം. അഥവാ രാത്രി ആറു മണിക്കൂറുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കണം. എന്നാൽ നിങ്ങൾക്ക് എന്താ ലാഭം? അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദാ. നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് മഖാമും മഹ്മൂദ് തരും. എന്താ ഈ മഖാമും മഹ്മൂദ് എന്ന് പറഞ്ഞാൽ? അത് ദറജത്തുൽ ലിശ്ശഫാഅ, മനുഷ്യന്മാരെ രക്ഷപ്പെടുത്താനുള്ള അധികാരമാണ് ശഫാഅത്ത്. ആ ശഫാഅത്തിന്റെ സ്ഥാനത്തിന്റെ പേരാണ് മഖാമും മഹ്മൂദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വർഗം കിട്ടാത്ത വല്ല തടസ്സമുണ്ടോ? സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവാണ് റസൂലുള്ളാഹി. സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവാണ് മുഹമ്മദ് മുസ്തഫ. ആ നബി തങ്ങൾക്ക് സ്വർഗം കിട്ടാൻ തഹജ്ജുദ് നിസ്കരിക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ നബി തങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചത് കൊണ്ട് എന്താ നേട്ടം? നബി തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടവരെ ശഫാഅത്ത് ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് എത്തിക്കാൻ റസൂലുള്ളാഹി തങ്ങൾക്ക് പറ്റും. ആ നബി തങ്ങളുണ്ടല്ലോ, ഈ കൽപ്പന വന്നതിന്റെ ശേഷം രാത്രി ഉറങ്ങാതെ നിസ്കാരമാണ്. ആയിഷ ബീവി പറയുന്നുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ ദീർഘമായ നേരം നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് കാലിന് നീര് വരും. ഒരു മനുഷ്യന്റെ കാലിൽ നീര് വരണമെങ്കിൽ എത്ര നേരം നിസ്കരിക്കേണ്ടി വരും, എത്ര നേരം നിൽക്കേണ്ടി വരും? എന്നാൽ കാലിന് നീര് വരുവോളം നിന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു റസൂലുള്ളാഹി. അങ്ങനെ നിസ്കരിച്ച് രാത്രിയുടെ വലിയൊരു സമയവും നിസ്കരിച്ച് റസൂലുള്ളാഹി തങ്ങൾ നേടിയെടുക്കുന്ന നേട്ടം എന്താ? മഖാമും മഹ്മൂദ് എന്ന നേട്ടം നബി തങ്ങൾക്ക് കിട്ടും. ആ നേട്ടത്തിന്റെ ഗുണമെന്താ? നബി തങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാനാണോ? അല്ല, ഉമ്മത്തിങ്ങളെ രക്ഷപ്പെടുത്താനാണ്, നമ്മളെ ശഫാഅത്ത് ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാനാണ്. മഹ്ശറയുടെ അവസ്ഥ സ്വഹീഹുൽ ബുഖാരിയിലൊക്കെ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. ആളുകളൊക്കെ മഹ്ശറയിൽ ഒരുമിച്ച് കൂടും. അള്ളാഹു തിരിഞ്ഞു നോക്കാത്തൊരു നേരമുണ്ടാകും.
മനുഷ്യന്മാർ എന്താണ് ഈ കാത്തിരിപ്പ്, ഇതിനൊരു അറുതിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആദം നബിയുടെ മുമ്പിൽ വരും. ആദം നബിയോട് പറയും, ഞങ്ങളൊക്കെ നിങ്ങളെ മക്കളാണ്, ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരോ. ആ നേരത്തെ ആദം നബി പറയും, എനിക്ക് പറ്റില്ല, നിങ്ങൾ ഇബ്രാഹിം നബിയുടെ അരികിൽ പോകൂ. ഇബ്രാഹിം നബിയുടെ അടുക്കെത്തുമ്പോൾ ഇബ്രാഹിം നബി പറയും, എനിക്കുമാവില്ല. ആളുകൾ മൂസാ നബിയെ സമീപിക്കും, മൂസാ നബിയും നമ്മളെ തട്ടിക്കളയും. പിന്നെ നമ്മൾ ഈസാ നബിയുടെ അരികിലെത്തും. ഞാൻ ചുരുക്കി പറയാണ്. അവസാനം ഈസാ നബി പറയും, എനിക്കും ഇന്നൊന്നും ചെയ്യാനാവില്ല, നിങ്ങൾ മുഹമ്മദ് നബിയുടെ അരികിൽ പോകൂ. അങ്ങനെ മുഹമ്മദ് നബിയുടെ അരികിലെത്തുമ്പോ നബി തങ്ങൾ എന്താ പറയാ? ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തിക്കോളാ, ഞാൻ നിങ്ങളെ കൈപിടിച്ചോളാ. എല്ലാ പ്രവാചകന്മാരും കൈവടിയുമ്പോ റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തും. ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു. റസൂലുള്ളാഹിന്റെ ശഫാഅത്തല്ലാതെ നമ്മൾക്കൊന്നും രക്ഷപ്പെടാൻ ഒരു പ്രതീക്ഷയുമില്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ സ്നേഹിക്കുക, ആ തിരുനബിയുടെ പേരിൽ നമ്മൾ സന്തോഷിക്കുക, ആ പ്രവാചകർ പഠിപ്പിച്ച അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുക. എല്ലാ സമയത്തും റസൂലുള്ളാഹി തങ്ങളുടെ ആശങ്ക ഉമ്മത്തീങ്ങളെ കുറിച്ചാണ്. പത്ത് കൊല്ലം നബി തങ്ങൾക്ക് സേവനം ചെയ്ത സഹാബിയാണ് സയ്യിദ്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു നബിയോട് പറഞ്ഞു, നബിയേ, നിങ്ങൾ മഹ്ശറയിലെത്തുമ്പോൾ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരുമോ? അതെ, ഞാൻ നിനക്ക് രക്ഷപ്പെടുത്തി തരാം, ഞാൻ നിനക്ക് ശഫാഅത്ത് ചെയ്യാം. അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, അതിന് ഞാൻ നിങ്ങളെ എവിടെയാ നോക്കേണ്ടത്? നിങ്ങളെ ഞാൻ എവിടെ വന്നിട്ടാണ് ശഫാഅത്ത് കിട്ടണേ, നിങ്ങളെ കാണണ്ടേ? ഞാൻ എവിടെയാണ് നിങ്ങളെ തിരയേണ്ടത്? അപ്പൊ പറഞ്ഞു, ആദ്യം തന്നെ എന്നെ നോക്കേണ്ടത് സിറാത്തിന്റെ അടുക്കലാണ്. നരകത്തിന്റെ മീതെ സ്ഥാപിച്ച കുഞ്ഞു പാലം, ആ പാലം കടന്ന് വേണം സ്വർഗത്തിലേക്ക് പോവാൻ. മനുഷ്യന്മാർ പലരും ആ പാലത്തിൽ നിന്ന് വഴിതെറ്റിയിട്ടതാ നരകത്തിലേക്ക് പതിക്കുമ്പോ അവിടെ നമ്മളെ കൈപിടിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിരിക്കും. നബി തങ്ങൾ പറയാണ്, സിറാത്തിന്റെ അടുത്ത് നോക്കിക്കോ, ഞാൻ അവിടെ ഉണ്ടാകും. അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അവിടെ കണ്ടില്ലെങ്കിലോ? അവിടെ കണ്ടിട്ടില്ലെങ്കിൽ പിന്നീട് മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്കി നോക്കുന്നിടത്ത് ഞാൻ അവിടെ ഉണ്ടാകും. മീസാനിൽ എന്നെ നോക്കിയാ മതി, അവിടെ കാണും. അവിടെയും മനുഷ്യന്മാർക്ക് വലിയ വെപ്രാളമുള്ള നേരമാണ്. ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നറിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി അവിടെയും ഇടപെടാൻ വേണ്ടി കാത്തിരിക്കും. അനസ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, അവിടെയും കണ്ടില്ലെങ്കിലോ? അവിടെയും കണ്ടില്ലെങ്കിൽ പിന്നെ ഹൗളിന്റെ അരികിൽ എന്നെ നോക്കണം, ഞാൻ അവിടെ ഉണ്ടാകും. ഉമ്മത്തീങ്ങൾ തോറ്റുപോവാൻ സാധ്യതയുള്ള ഓരോ സ്ഥലത്തും കൈപിടിക്കാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ അവിടെ വന്ന് കാത്തിരിക്കും. ആ റസൂലുള്ളാഹിന്റെ ഹൃദയത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ആ റസൂലുള്ളാഹിന്റെ സുന്നത്തുകൾ നമ്മൾ സജീവമാക്കണം. ആ നബി തങ്ങളുടെ ഉമ്മത്തീങ്ങളിൽ പെടാൻ നമ്മൾക്ക് കിട്ടിയ ഭാഗ്യമുണ്ടല്ലോ, അതിനോളം വലിയ ഭാഗ്യം വേറെ ഒന്നുമില്ല. കാരണം ലഖദ് അലൽ മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തന്ന ഏറ്റവും വലിയ ഗുണമാണ് റസൂലുള്ളാഹി തങ്ങളുടെ ആഗമനമെന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതാണ്. അല്ലാഹു നമ്മൾക്ക് തിരുനബിയെ സ്നേഹിക്കാനും അവിടുത്തെ ശഫാഅത്ത് നേടാനുമുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് വിജയിക്കുന്ന നബി തങ്ങളെ മനസ്സിലാക്കി അവിടുത്തെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു നമ്മൾക്ക് നൽകുമാറാവട്ടെ. നബി തങ്ങളെ കൊണ്ട് ഖബറിലും മഹ്ശറയിലും ജീവിതത്തിൽ മുഴുവനും രക്ഷപ്പെടാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.